നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു സാധനം? ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിൻ്റെ പേര് ചെസ്നട്ട് എന്നാട്ടോ. നമ്മുടെ വാൾനട്ടില്ലേ, ഇത് തുറക്കുമ്പം ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട്. ടേസ്റ്റ് അതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മുമ്പ് ചൈനീസ് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള സമയത്ത് ഈ സാധനം കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ തിന്നുന്നതായിട്ടൊക്കെ നല്ല ഡെലീഷ്യസ് ആണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് ഡെലീഷ്യസ് ആണോ ഫ്ലോപ്പ് ആണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളിത് ഫസ്റ്റ് കണ്ടപ്പം ആദ്യം കണ്ടപ്പം വാങ്ങിക്കണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം ഓൾറെഡി ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഇത് ഇച്ചിരി വെക്കാനും പിടിക്കാനൊക്കെ പാടാണെന്ന്. പിന്നെ അവക്കൊന്ന് വാങ്ങിച്ച് നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിത് വാങ്ങിച്ചു. ആക്ച്വലി ഇത് വാങ്ങിച്ചിട്ട് രണ്ട് മൂന്നാഴ്ചയോളമായി. നമ്മളിത് വെക്കാൻ അറിയാത്തത് കാരണം വലിയ പ്രഷറൊന്നും കൊടുത്തില്ല. അത് അവിടെ അങ്ങ് കബോർഡിലിരുന്നു. അപ്പം ഇന്ന് അവളെടുത്ത് നോക്കിയപ്പം എന്തോ ചെറിയ പൂപ്പൽ വന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ അത് പൂപ്പൽ വന്നായിരുന്നില്ല, അതിൻ്റെ പുറത്തൊരു ടൈപ്പ് ഓഫ് തൊലിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമുക്കിത് വെച്ച് വെക്കാമെന്ന് കരുതി. കാരണം ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോവോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് അറിയില്ല. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. പകുതി എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം എല്ലാം കൂടെ ഒറ്റയടിക്കങ്ങ് കുളമാക്കണ്ടല്ലോ. അങ്ങനെ ആ ഒരു വീഡിയോയിൽ കണ്ട രീതിക്കാണ് നമ്മൾ പകുതി എടുത്ത് ഉണ്ടാക്കിയത്. അത് കുറച്ച് എണ്ണയും പിന്നെ പഞ്ചസാരയും പിന്നെ കുറേ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കുക. അങ്ങനെയാണ് ആ വീഡിയോയിൽ കണ്ടത്. നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. സാധാരണ പുഴുങ്ങുമ്പോൾ എല്ലാവരും ഉപ്പിട്ടല്ലേ പുഴുങ്ങുന്നത്, ഇതെന്താണ് പഞ്ചാര ഇട്ട് പുഴുങ്ങിയെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഇതിന് വല്ല മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. നല്ല കട്ടിയുള്ള തൊലിയാണ്. പിന്നെ അത് ചെറുതായിട്ട് മുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇടുന്നത്. പക്ഷേ അത് ഒരു പത്തിരുപത് മിനിറ്റോളം നമ്മൾ പുഴുങ്ങി, എന്നിട്ടും അത് ഒട്ടും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ തൊലിയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടേക്കണ കാരണം നമുക്ക് പൊളിക്കാൻ ഇച്ചിരി കൂടെ എളുപ്പമുണ്ട്. പക്ഷെ ഒട്ടും അകം വെന്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഇങ്ങനെ കടിക്കാൻ നോക്കി, പക്ഷേ എങ്ങനെയൊക്കെ കടിക്കാൻ നോക്കിയിട്ട് കടി കൊള്ളുന്നില്ല. പിന്നെ നമ്മൾ വിചാരിച്ചത് ഇങ്ങനെയാണോ ഇരിക്കുന്നത്. പിന്നെ എന്തായാലും കടിക്കാൻ പറ്റാത്ത കാരണം നമുക്ക് കുറച്ച് നേരം കൂടെ വെള്ളമൊഴിച്ച് വേവിക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചു കേട്ടോ. എന്നിട്ട് അവസാനം അറ്റ കൈക്ക് എടുത്തോണ്ട് വന്ന് ഇനിയും വെന്തിട്ടില്ലെങ്കിൽ എന്തെടുക്കും, കൊണ്ട് കളയേണ്ടി വരും അങ്ങനെ വിചാരിച്ചു. അത് ഓൾറെഡി പൊളിച്ച് വെച്ചിരുന്ന എടുത്ത് നോക്കി. അത് പക്ഷേ ഭയങ്കര പാടായിരുന്നു. കുറച്ചുകൂടെ നേരത്തേതിനേക്കാളും കുറച്ചുകൂടെ വെന്തിട്ടുണ്ട്, എന്നാലും ഒരു ഇച്ചിരി കട്ടിയുണ്ട് അതിന്. പക്ഷേ ഇതിനെന്തോ ഒരു മണമുണ്ട് കേട്ടോ. അതായത് എനിക്ക് നല്ല പരിചയമുള്ള എന്തോ ഒരു സ്മെല്ലാണ്. പക്ഷേ ഞാൻ എത്രയൊക്കെ നോക്കിയിട്ട് ഇത് എന്ത് സ്മെല്ലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ തവണ മണത്തൊക്കെ നോക്കി ഇത് എന്ത് സ്മെല്ലാണെന്ന്. പക്ഷേ എനിക്ക് നല്ല പരിചയമുണ്ട്, പക്ഷേ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. പക്ഷേ രണ്ട് മൂന്നെണ്ണം വേവിച്ചത് കാരണം അത് അത്യാവശ്യം കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊലിയൊക്കെ പൊളിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം മുമ്പത്തേക്കാൾ എന്തായാലും വെന്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ അങ്ങ് ഭയങ്കര സൂപ്പറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ജസ്റ്റ് നമ്മൾ നമ്മുടെയൊക്കെ കപ്പലണ്ടി ഇതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല ഗുണങ്ങളൊക്കെ ഉള്ള സാധനമാണല്ലോ. അത് കാരണം നമുക്കെന്തായാലും തിന്നാം, അത്രേ ഉള്ളൂ കേട്ടോ.
പകുതി എടുത്ത് വേവിച്ച് നന്നായി, ബാക്കി നമുക്ക് വേറൊരു രീതിയിൽ ഉണ്ടാക്കാം. കാരണം ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നോ ഇല്ലയോ എന്ന് അറിയില്ല. കുറച്ച് തിന്നപ്പോൾ തന്നെ ഞങ്ങൾ മടുത്തു കേട്ടോ. അങ്ങനെ ബാക്കി പകുതി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കണമെന്നായിരുന്നു. പക്ഷെ നമ്മൾ നാൽപ്പത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ദിവസം ആയത് മറന്നുപോയി സത്യത്തിൽ വെള്ളത്തിലിട്ട് വെച്ച കാര്യം. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. പിന്നെ നമ്മൾ നേരെ അത് നിരത്തി ബേക്ക് ചെയ്തു കേട്ടോ. അതൊരു ഇരുപത് മിനിറ്റോളം മാത്രമേ ബേക്ക് ചെയ്തുള്ളൂ. അപ്പോഴേക്കും അതെല്ലാം പൊട്ടി വന്നു. പക്ഷെ അത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം, ഇനി വേവിക്കേണ്ടി വരില്ല, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. മറ്റേ പുഴുങ്ങിയെടുക്കുന്നതിലും എന്തോ എത്രയോ ഭേദമാണ് ഇങ്ങനെ ബേക്ക് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്കിങ്ങനെ നോക്കി നിൽക്കേണ്ട വെള്ളം വറ്റിയോ ഇല്ലയോ എന്നൊക്കെ. അത്യാവശ്യം ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ കറക്റ്റായിട്ട് അത് വെന്തും വരുന്നുണ്ട്. ഞാൻ പൊളിച്ച് നോക്കി നമ്മുടെ കയ്യിലൊന്നും ഒന്നും ആവുന്നില്ല. കറക്റ്റായിട്ടൊരു നമ്മൾ വറുത്ത നട്ടൊക്കെ തിന്നുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇതിന് പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു ടേസ്റ്റ് സാമ്യം തോന്നി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചക്കക്കുരു ഇല്ലേ, പുഴുങ്ങിയ ചക്കക്കുരു, അതിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അവക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, എനിക്ക് മാത്രമാണ് അങ്ങനെ തോന്നിയത്, അറിയില്ല. പക്ഷേ എനിക്ക് പുഴുങ്ങിയതിനേക്കാളും ബേക്ക് ചെയ്തത് കേട്ടോ ഇച്ചിരി കൂടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്കാർക്കെങ്കിലും എപ്പോഴെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ.